അയ്യോ ഞാൻ റിട്ടയറായി, ഇനിയുള്ള കാലം ഞാൻ വെറുതെ ഇരിക്കാനേ പറ്റുള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പ്രായത്തെ അതിജീവിക്കാനുള്ള ഒറ്റമൂലി എന്തെന്നല്ലേ? നമ്മുടെ ഇടയിൽ പ്രത്യേകിച്ചും ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ വിചാരിക്കുന്നത് അവർ റിട്ടയറായി അമ്പത്താറ് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയുള്ള കാലം അവർക്കൊന്നും പറ്റില്ല, അങ്ങനെ മക്കളെയും പേരമക്കളെയും നോക്കി കഴിയാം, ഒതുങ്ങിക്കൂടാം എന്ന് ചിന്തിച്ചിട്ട് മനസ്സിനെ അതിലേക്ക് മാറ്റി ഒരു കാര്യത്തിലും ഇൻട്രസ്റ്റ് എടുക്കാതെ വരുന്ന വ്യക്തികളുണ്ട്. അവരോട് ഒരു വാക്ക്, see, age is just a number. വയസ്സ് ഒരു നമ്പർ മാത്രമാണ് എന്ന് കരുതി വയസ്സായി വയസ്സായി എന്ന് നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ എനർജി വീണ്ടെടുക്കാൻ പറ്റും എന്നതിനെ പറ്റിയുള്ള കുറച്ച് ടിപ്സുകൾ ഞാൻ പറയാം. ആദ്യമായി വേണ്ടത് നിങ്ങളുടെ ചെങ്ങാത്തം, നിങ്ങളുടെ കൂട്ടുകെട്ട് ചെറുപ്പക്കാരുമായിട്ട് നടത്തുക. അതുപോലെ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. പ്രായം പ്രായം ആയി പ്രായമായി എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയാതെ ആരെങ്കിലും ഫോൺ ചെയ്താൽ അയ്യോ എനിക്ക് ഞാൻ റിട്ടയറായി എന്നുള്ള മെസ്സേജുകൾ നിങ്ങൾ പാസ് ചെയ്യാതെ എനിക്കിപ്പോഴും ചെറു ചെറു എല്ലാ കാര്യവും ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. പൊതുവെ കാണാറുണ്ട്, നിങ്ങളുടെ മക്കളുടെ മക്കൾ ആയിക്കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് സംസാരിക്കാൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരോ, അതായത് നിങ്ങളുടെ മകനോ മകളോ പറയും, അയ്യോ അച്ഛന് പ്രായമായി, അല്ല അച്ഛൻ ഷുഗർ പേഷ്യൻ്റായി, ഇനി അധികം എന്ന രീതിയിൽ ഈ സംസാരങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മനസ്സെന്താവും, ഒതുങ്ങിക്കോളും. ആ എനിക്ക് പ്രായമായി, ഇനിയൊന്നും എനിക്ക് പറ്റില്ല. ഇതിൽ നിന്ന് നിങ്ങൾ തന്നെ നിങ്ങൾ വേറിട്ട് മാറും. കാരണം എനിക്ക് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റും, ഞാൻ വളരെ എന്തൂസിയാസ്റ്റിക് ആണ് എന്നൊക്കെ നിങ്ങൾ തന്നെ കാണിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ വൈബ് നിങ്ങൾക്ക്. മെഗാസ്റ്റാർ മമ്മൂട്ടി എഴുപത് കഴിഞ്ഞു, ഇപ്പോഴും ആ ചുറുചുറുക്കോടുകൂടി നല്ല നല്ല പടങ്ങൾ ചെയ്യുന്നു, പല പലതരത്തിലുള്ള റോളുകൾ ചെയ്യുന്നു. അയാളെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും ആ ഒരു ഏജ് ആയി എന്ന് നമുക്ക് തോന്നില്ല, ഇപ്പോഴും ചുറുചുറുക്കാണ്. ഇതൊക്കെ നമ്മൾക്ക് കിട്ടുന്നത് നമ്മളുടെ എനർജി ലെവൽ, എല്ലാറ്റും എനിക്ക് പറ്റും, വളരെ എക്സസൈസ് ചെയ്യലും മെഡിറ്റേഷൻ ചെയ്യലും എല്ലാ കാര്യത്തിലും മുന്നോട്ട് ഇറങ്ങുമ്പോൾ പ്രായത്തിൽ നമുക്കത് ജീവിക്കാൻ പറ്റും. അയ്യോ എനിക്ക് പ്രായമായി എന്ന് പറഞ്ഞ് ഒതുങ്ങിക്കൂടുമ്പോൾ നിങ്ങൾ നിങ്ങളിൽ തന്നെ വലിഞ്ഞ് നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ തന്നെ ശുഷ്കിക്കുന്നു. നിങ്ങൾ ശുഷ്കിക്കാതെ നിങ്ങളുടെ ആ ഒരു മനസ്സിന്, ആ ശരീരത്തിന് ആ ഒരു ഇത് കൊടുക്കാതെ നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞ് ഞാനിപ്പോൾ അയ്യോ എനിക്കൊന്നും പറ്റില്ല എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൊടുക്കാതെ എനിക്കെല്ലാം പറ്റും എന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ age is just a number എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ആയുസ് കൂടുതൽ എല്ലാ കാര്യവും ഹാപ്പിയായി ചെയ്യാൻ പറ്റും. പഴയതുപോലെ തന്നെ ചെറുപ്പക്കാരുമായിട്ട് ചങ്ങാത്തങ്ങൾ കൂടും, ആൾക്കാരുമായിട്ട് നിങ്ങൾ കൂടുതൽ മിങ്കിൾ ചെയ്യും, എല്ലാ കാര്യത്തിലും നിങ്ങൾ ഉത്സാഹം കാണിക്കും, ആൾക്കാർ നിങ്ങളെ കൂടുതൽ കൂടുതൽ ആകർഷിക്കും. ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പ്രായം ഒരു പ്രശ്നമല്ല. എപ്പോഴും എൺപതുകളിലും നിങ്ങൾക്ക് എല്ലാ കാര്യവും ചുറുചുറുക്കോട് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഓർമ്മിക്കുക. അത് തന്നെ മനസ്സിൽ കൊണ്ടുവരട്ടെ, പോകാം. എൺപത് കഴിഞ്ഞാലും ഇതൊന്നും എനിക്ക് പ്രശ്നമല്ല എന്ന് മനസ്സിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ എല്ലാ കാര്യവും സൂപ്പറായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്ന് യാതൊരു സംശയവുമില്ലാതെ ഞാൻ പറയുന്നു. Thank you.